ജൂതൻ ഉണ്ടാക്കിയ സോഷ്യൽ മീഡിയ കാരണം ഇസ്ലാം എന്താണെന്നും മുസ്ലിം എന്താണെന്നും ഈ പൊട്ടക്കിണർ മാത്രമല്ല ജീവിതം, ഇതിനപ്പുറത്തേക്കൊരു ലോകമുണ്ടെന്നും ആളുകൾക്ക് മനസ്സിലായി. പാകെയുള്ള ഒരു ജീവിതം, ഇതൊന്ന് അടിച്ചു പൊളിക്കാം, ഒന്ന് സന്തോഷിക്കാം, ഒന്ന് ആർമാദിക്കാം. സങ്കീർണമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവർ അങ്ങനൊന്നും ചിന്തിച്ചാൽ എന്താ തെറ്റ്? ഇന്ന് സിനിമ കാണാത്ത, സിനിമാ പോസ്റ്ററുകളുടെ മുമ്പിൽ പോയിട്ട് അണ്ടിക്കണ്ണും തള്ളി നിൽക്കാത്ത, ഫോണിലെ സോഷ്യൽ മീഡിയയിലൂടെ അനാവശ്യമായിട്ടുള്ള കാഴ്ചകൾ, നമുക്ക് അനാവശ്യം അവർക്ക് ആവശ്യമാ, കാണാത്ത എത്ര പേരുണ്ട്? ഉസ്താദുമാരുടെയൊക്കെ ഫോണൊന്ന് എടുത്തു നോക്കണം, അവരുടെ വാച്ച് ഹിസ്റ്ററി ഒന്ന് നോക്കണം. മുമ്പ് എനിക്ക് സൈബർ സെല്ലിൽ കുറച്ച് പോലീസ് സുഹൃത്തുക്കളുണ്ട്. അവരെന്നോട് പറയുമായിരുന്നു, ഒരു ഉസ്താദിനെ പിടിച്ചു, ഒരു പെൺകുട്ടിയെ, അദ്ദേഹം ഒരു സ്കൂൾ നടത്തുന്നുണ്ടായിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് മൊബൈൽ ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് രാത്രി എന്നാ എന്റെ നെഞ്ച് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഉടുപ്പൂരി ഇത്രയും കാണിച്ചു കൊടുത്തു, തന്റെ രണ്ട് പൊട്ട്. അപ്പോൾ നിനക്കും അവിടെ ഒരു പൊട്ടുണ്ടല്ലോ, മൽഗോവ മാമ്പഴമുണ്ടല്ലോ, ശരി അതൊന്ന് കാണിച്ചു തരുമോ എന്ന്, മാറത്തെ മായാത്ത ചന്ദനപ്പൊട്ടൊന്ന് കാണിച്ചു തരുമോ എന്നാണ് ഉസ്താദ് ചോദിച്ചത്. എന്നിട്ടാ ഈ പോലീസുകാരൻ എന്നോട് പറയാണ്, അയ്യോ അയാളുടെ വാച്ച് ഹിസ്റ്ററി രാത്രി 12 മണി കഴിഞ്ഞാൽ വെളുപ്പിനെ ഒരു 5 മണി, അത് കഴിഞ്ഞ് സുബഹിസ്കരിക്കാൻ പോണം, 5 മണിക്ക് അതാ സ്റ്റോപ്പാക്കുന്നേ, അതുവരെ ചെറിയ കുട്ടികളുടെ ഇത്തരം വിഷ്വൽസ് ആയിരുന്നു അത്രേ. വാർത്ത ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോ ഇദ്ദേഹം നടത്തുന്ന ഒരു സ്ഥാപനമാണ്, ആ സ്ഥാപനത്തിന്റെ പ്രധാന അധ്യാപകനാണ് ഇയാള്. പക്ഷേ തലയ്ക്കകത്തുള്ളത് 6-ാം നൂറ്റാണ്ടിന്റെ കൃത്യങ്ങളായി പോയി. ഇന്ന് ആടാത്ത പാടാത്ത ഹറാമായ കാഴ്ചകൾ കാണുകയും കേൾക്കുകയും അത് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും അത് ആസ്വദിക്കുകയും ചെയ്യാത്ത എത്ര വിശ്വാസികളെ നിങ്ങൾക്കറിയാം? 6-ാം നൂറ്റാണ്ടിന്റെ മതത്തിന്റെ കൊണവധികാരം പിടിച്ചു നിൽക്കുന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം? ഓ, പെണ്ണാടുന്നു പാടുന്നു, അയ്യോ ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. അങ്ങനെ ഇസ്രായേലിലെ ജൂതന്മാരെല്ലാം കൂടി സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് ഒക്ടോബർ 7-ാം തീയതി 2023. അവരൊന്നാടാം പാടാം, അവരൊന്നതിനൊന്ന് തീരുമാനിച്ചു. എന്താ തെറ്റ്? അവർക്കതൊന്നും ഹറാമും ഹലാലും ഇല്ല, ആകെയുള്ളൊരു ജീവിതം, അത് സന്തോഷിക്കുക. നമ്മളിടുന്ന ഉടുപ്പ് നമ്മൾ ഊരുമെന്ന് ഉറപ്പില്ലാത്ത രൂപത്തിലുള്ള ഒരു ജീവിതം. ഇന്ന് നമ്മൾ കുളിച്ചു, നാളെ ആരെങ്കിലും കുളിപ്പിക്കുമായിരിക്കും, യാതൊരു ഉറപ്പുമില്ല. അങ്ങനെ അത്രയ്ക്കും ദുർബലമായിട്ടുള്ളതാണ് മനുഷ്യന്റെ ജീവിതം, നൈമിഷികമാണ്. അതുകൊണ്ട് പുത്രമിത്രകളത്രാദി സംഗമം എത്രയും അല്പകാല സ്ഥിതമൂർക്ക നീ. അതേ ഭാര്യ ഭർത്താവ് മക്കൾ സന്താനങ്ങൾ, ജീവിതം വളരെ നൈമിഷികമാണ്. അതുകൊണ്ട് അവര് സംഗീതം ആസ്വദിക്കാൻ തീരുമാനിച്ചപ്പോൾ ഹമാസ് ഭീകരർക്ക് സഹിച്ചില്ല. അയ്യോ ഇത് ഹറാമല്ലേ? അല്ലടാ നിനക്കല്ലേ അത് ഹറാമ്. അതെ, ഞാൻ ഹറാമായി കാണുന്നതിനെ ലോകത്തെല്ലാവരും ഹറാമായി കാണണം. ഞാൻ ഹലാലായി കാണുന്നതിനെ ലോകത്തെല്ലാവരും ഹലാലായി കാണണം. ഇതാണ് എന്റെ ആശയമെന്ന്.
ചെന്ന് കയറി കൊടുത്തു. 1400 പേരുടെ രക്തപ്പുഴ ഒഴുക്കി ഒക്ടോബർ 7-ന്. 257 പേരെ പിടിച്ചുകൊണ്ടുപോയി ബന്ധികളാക്കി. അവരെ വില പേശി. എന്നിട്ട് എന്ത് സംഭവിച്ചു? 1 ലക്ഷം ജീവൻ ഇസ്രായേലിലെടുത്തു. 2 ലക്ഷത്തോളം ആളുകൾ ദാ ചാവാൻ കിടക്കുന്നു. കൊടുത്തു വാങ്ങിച്ചതല്ലേ, അല്ലേ? ഇപ്പോൾ നമ്മുടെ നൗഷാദ് ബാഖവി അല്ലേ, അയാളുടെ ഒരു കരച്ചിൽ നമുക്കൊന്ന് കേൾക്കാം.
പോലീസുകാർ പോലും നിയന്ത്രിച്ചിട്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം ആട്ടവും പാട്ടും കാണാൻ പറുതയിട്ട താത്തമാരുടെ ഒഴുക്കായിരുന്നു പോലും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മക്ബറകളുള്ളത് കാസർഗോഡ് ജില്ലയിലാ. ഏറ്റവും കൂടുതൽ മനോഹരമായ പള്ളികളുള്ളത് കാസർഗോഡ് ജില്ലയിലാ. ഏറ്റവും കൂടുതൽ മതപ്രഭാഷണ പരമ്പര നടക്കുന്നത് കാസർഗോഡ് ജില്ലയിലാ. ഏറ്റവും കൂടുതൽ ഉറൂസുകൾ നടക്കുന്നത് കാസർഗോഡ് ജില്ലയിലാ. ഓരോ സ്ഥലത്ത്, ഓരോ മക്കാമില്, ഓരോ മഹാന്റെ അടുത്ത് 10ഉം 20ഉം 30ഉം 40ഉം 50ഉം ദിവസം ഉറൂസ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഏറ്റവും അധികം പാവങ്ങളെ സഹായിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാ. ഏറ്റവും അധികം സാധാരണക്കാരുള്ളത്, പാവങ്ങളെ സഹായിക്കുന്നത്, മദ്രസ സഹായിക്കുന്നത്, സ്ഥാപനങ്ങളെ സഹായിക്കുന്നത് ഒക്കെ കാസർഗോഡ് ജില്ലയിലാ. ഒരുപാട് ദീനീ ദഅവത്തിന്റെ ഖിദ്മത്തിന്റെ വിപ്ലവകരമായ പുരോഗതി, ആ പുരോഗതിയുള്ള മണ്ണാണ് കാസർഗോഡ്. ആ കാസർഗോഡിൽ പർദ്ദയിട്ട താത്തമാര് പോലീസിന്റെ ലാത്തി കൊണ്ട് നിറഞ്ഞു വീണ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയി. എന്റെ പ്രിയപ്പെട്ട കണ്ണൂരുകാരെ, കണ്ണ് നിറഞ്ഞു പോയി. പോലീസിന്റെ ലാത്തി കൊണ്ട് നമ്മുടെ മുസ്ലിം കാക്കമാര്, മുസ്ലിം താത്തമാര്, മുസ്ലിം ചെറുപ്പക്കാര്
കാസർഗോഡെന്നല്ലേ പറഞ്ഞേ? കാസർഗോഡെന്നല്ലേ പറഞ്ഞേ? പിന്നെ കണ്ണൂരുകാരെ എന്ന് വിളിച്ചു. എനിക്ക് തോന്നിയതാണോ?
നിറഞ്ഞുപോയി. എന്റെ പ്രിയപ്പെട്ട കണ്ണൂരുകാരെ, കണ്ണ് നിറഞ്ഞുപോയി. പോലീസിന്റെ ലാത്തി കൊണ്ട് നമ്മുടെ മുസ്ലിം കാക്കമാര്, മുസ്ലിം താത്തമാര്, മുസ്ലിം ചെറുപ്പക്കാര് പിടഞ്ഞുകൊണ്ട് അടിക്കല്ലേ തല്ലല്ലേ എന്ന് പോലീസ് പട്ടാളത്തിന്റെ മുമ്പിലേക്ക്, പോലീസുകാരുടെ മുമ്പിലേക്ക് കൈ തൊഴുത് നിൽക്കേണ്ട ഗതികേട് ഈ സമുദായത്തിലെ പ്രിയപ്പെട്ടവർക്ക് വന്നുപോയി.
എനിക്ക് യഹിയ ബാഖവി കേൾക്കണമെങ്കിൽ ഒരു ഡയറി ഉണ്ടാവും. 100 ദിവസം നമ്മൾ ഒരു വിഷയം തന്നെ പറയും.
ഇവിടെ പെണ്ണുങ്ങൾക്ക് അടി കിട്ടിയതാണ് കാക്കാടെ വിഷമം. മദ്രസ കുഞ്ഞുങ്ങളെ പിടിച്ചു മലർത്തിയും ചരിച്ചും കിടത്തി പിള്ളാരുടെ കൊച്ചു കുട്ടികളുടെ കുഞ്ഞു മുലകളിലൊന്ന് ഞെരടി സുഖിക്കുന്ന ഉസ്താദുമാരെ കുറിച്ച് പറഞ്ഞിട്ട് ഇവന്മാരെവിടെയെങ്കിലും നിലവിളിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ആ കുഞ്ഞുങ്ങളുടെ ഭാവിയോർത്ത് ഈ കാമഭ്രാന്തന്മാരെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ഇവനെ പോലെയുള്ള ആളുകൾ പബ്ലിക്കിൽ വന്ന് മോങ്ങിക്കാറി വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ?
പെണ്ണുങ്ങള് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചു, അവരെ അറസ്റ്റ് ചെയ്തു, അവരാടുന്നു പാടുന്നു, സോഷ്യൽ മീഡിയയിൽ അവരത് ചെയ്യുന്നു. രണ്ട് പെൺകുട്ടികൾ ലെസ്ബിയൻ കപ്പിൾസായി മാറുന്നു. ഉസ്താദുമാർക്ക് പ്രകൃതി വിരുദ്ധ പീഡനം ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോടാ അല്ലേ? നിന്നെയൊക്കെ കേൾക്കുന്ന മുസ്ലിം സമുദായമുണ്ടല്ലോ, അവര് തിരിച്ചറിയും ഒരിക്കൽ. ആ തിരിച്ചറിയുന്ന സമയം വരെ മാത്രമേ നിന്നെ പോലെയുള്ള കാപഢ്യക്കാരന്മാർക്ക് ജീവിതമുള്ളൂ. മതം പറഞ്ഞ ആളെ പറ്റിച്ച് ജീവിക്കാൻ പറ്റൂ. ഞാന് കുറച്ച് ഉസ്താദുമാരുടെ സമൂഹ കള്ളുകുടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിലാരെങ്കിലും മുസ്ലിം അല്ല എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് രൂപത്തിൽ വന്നേക്കണം, ഞാൻ നിറയെ തരാം. താടിയും തലപ്പാവുമിട്ട മുറിയന്മാർ ചേർന്നിരുന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞിട്ട് ഫാത്തിഹ ഓതി കള്ളു കുടിക്കുന്നത് നീയൊക്കെ കണ്ണ് നിറയെ ഒന്ന് കണ്ടിട്ട് പോയാ മതിയടാ മലരന്മാരെ. നീയൊക്കെ ഇത് കണ്ടിട്ട് പോയാ മതി.
ഇതുപോലൊരു സാധനമുണ്ടോ ഇനി ഇന്നീ ഭൂലോകത്ത്? ഉണ്ടാകാനൊരു തരമില്ല, കള്ളിനും മുകളൊന്നില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. അഭിമാനം നോക്കിയിടാതെ
ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ഉസ്താദിന്റെ നിഷ്കളങ്കത നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത് കേട്ടോ. കണ്ടോ, ഉസ്താദ് വീഡിയോയ്ക്ക് കൃത്യമായിട്ട് പോസ്റ്റ് ചെയ്യാൻ മറക്കുന്നില്ല.
കള്ളു കുടിച്ചാൽ പേരുദോഷം. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. അഭിമാനം നോക്കിയിടാതെ, അഭിമാനം നോക്കിയിടാതെ ആപത്തിനു കൂടെ കാണും. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൽ തൂക്കവുമില്ല. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൻ തൂക്കവുമില്ല. അച്ചാരം കെട്ടാറില്ല.
അച്ചാരം കെട്ടാറില്ല, ഇതിനപ്പുറമൊരുമയുമില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം.
ഭാഗ്യം ഇതൊന്നും നിങ്ങളുടെയൊന്നും ശ്രദ്ധയിലെത്തുന്നില്ലല്ലോ. അയ്യോ, നമോ വാഗം.